നമസ്കാരം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിക്കുന്ന കാര്യം. എന്നാൽ ഇക്കാര്യം എത്ര കണ്ട് നടക്കുമെന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അമേരിക്കയുടെ ഇടപെടലിൽ ഉടമ്പടി ഉണ്ടാക്കിയതോടെ ഹമാസിനെ പൂർണ്ണമായും തീർക്കാൻ സാധിക്കില്ലെന്ന കാര്യവും വ്യക്തമായിട്ടുണ്ട്. ഇതിനിടെ ഇക്കാര്യം തുറന്നു പറഞ്ഞ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താവ് രംഗത്ത് വന്നു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ലെന്നാണ് പ്രതിരോധ സേന വക്താവ് ഡാനിയൽ ഹാഗരി പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് ഇപ്പോൾ നേടാനാവാത്ത ലക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക വക്താവിന്റെ പരാമർശത്തോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഉന്നത സൈനിക വൃത്തങ്ങളും തമ്മിലുള്ള ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തു വന്നു എന്ന വ്യാഖ്യാനങ്ങളും സജീവമാണ്. ഹമാസിനെ തകർക്കുക, ഇല്ലാതാക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് ചാനൽ തേർട്ടീൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഹാഗരി പറഞ്ഞു. ഹമാസ് ഒരു ആശയമാണ്, പാർട്ടിയാണ്. അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ടെന്നും സൈനിക വക്താവ് പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഹമാസിന് പകരം മറ്റൊന്നിനെ കണ്ടെത്തിയില്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുമെന്നും സൈനിക വക്താവ് കൂട്ടിച്ചേർത്തു. സൈനികന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നും ഇത് സംബന്ധിച്ച വിശദീകരണം പുറത്തു വന്നു. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന് ഹമാസിനെ ഇല്ലാതാക്കുകയാണ്. ഇത് ചെയ്യാൻ ഇസ്രായേൽ പ്രതിരോധ സേന പ്രതിജ്ഞാബദ്ധമാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നും വന്ന പ്രസ്താവന. അതേസമയം സൈനിക വക്താവ് ജോലി ചെയ്യുന്ന സൈനിക യൂണിറ്റും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തി. ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് യുദ്ധത്തിന്റെ ലക്ഷ്യമാണ്. സർക്കാരിന്റെ ഈ ലക്ഷ്യത്തിനൊപ്പം സൈന്യം നിൽക്കുമെന്ന് സൈനിക യൂണിറ്റ് അറിയിച്ചു. ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരുന്നു. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ എട്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത്. മാസങ്ങൾക്കിടെ ഒരു സംഭവത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമാണ്. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ മുപ്പത്തിയേഴായിരത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മൂന്ന് വീടുകൾ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സൈനികർ കൊല്ലപ്പെട്ട കാര്യം ഹമാസും ഇസ്രയേലും ശരിവെച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത്. റഫേൽ നിന്ന് വരികയായിരുന്ന ഇസ്രയേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിനു പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലും ഉണ്ടായിരുന്ന എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറൻ റഫയിലെ താൽ സുൽത്താൻ ജില്ലയിലാണ് സംഭവം. Yasin one nought five R P G റോക്കറ്റാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യം വന്ന ഇസ്രയേലി സൈനിക വാഹനം ആക്രമിച്ച പിന്നാലെ ഇവരെ സഹായിക്കാൻ മറ്റൊരു സൈനിക വാഹനമെത്തി. രണ്ടും ആക്രമിച്ചു അത്രേ. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ഇതിനിടെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഹിസ്ബുള്ള തലവൻ ഹസൻ നസറലയും രംഗത്ത് വന്നു. ലെബനനെതിരെ സൈനിക നടപടി ഇസ്രായേൽ ആരംഭിച്ചാൽ നിയമങ്ങളും സംയമനവുമില്ലാത്ത യുദ്ധം ആരംഭിക്കുമെന്ന് നസ്രല്ല പറഞ്ഞു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ലെബനനിലെ യുദ്ധത്തെക്കുറിച്ച് ശത്രു പറയുന്നതും മധ്യസ്ഥരുടെ ഭീഷണികളും ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും തങ്ങളെ ഭയപ്പെടുത്തുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെയാണ് ഇക്കാര്യത്തിൽ ഭയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുന്നതിനിടെ ലെബനനിൽ രൂക്ഷമായ പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് അനുമതി ലഭിച്ചതായും അധികൃതർ സൂചിപ്പിച്ചു. ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മുന്നറിയിപ്പുമായി ഇസ്രായേൽ അധികൃതർ രംഗത്തെത്തിയത്.
സൈനിക ജനവാസ മേഖലകൾ, മാളുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ട വീഡിയോ ദൃശ്യം ഇസ്രയേലിനുള്ള താക്കീതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള കമ്പനികൾ നടത്തുന്ന ഹൈഫയിലെ തുറമുഖങ്ങളുടെ ദൃശ്യം ചിത്രീകരിച്ചതായി ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുല്ല പൊങ്ങച്ചം പറയുകയാണെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ യുദ്ധത്തിൽ ഹിസ്ബുല്ല തകർക്കപ്പെടുകയും ലെബനന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.